സർവശക്തനും അനന്തകാരുണ്യവാനുമായ ദൈവമേ, അങ്ങ് വിശുദ്ധ ഫ്രാൻസിസ് സേവ്യറിനെ ഇഹലോകത്തിൽ അനേകം സുഹൃതങ്ങളും മരണാനന്തരം നിത്യകിരീടവും നൽകി അനുഗ്രഹിച്ചുവല്ലോ. ഈശോ മിശിഹായോടുള്ള അതീവ സ്നേഹത്താൽ പ്രേരിതനായി സുവിശേഷ പ്രഘോഷണത്തിനായി ഭാരതത്തിൽ വരികയും അന്ധവിശ്വാസത്തിലും അജ്ഞതയിലും കഴിഞ്ഞിരുന്ന അനേകരെ സത്യവിശ്വാസത്തിലേക്ക് ആനയിക്കുകയും ചെയ്തു. പ്രേക്ഷിതവര്യനായ വിശുദ്ധ ഫ്രാൻസിസേ, അങ്ങയുടെ മാതൃക ഉൾക്കൊണ്ട് വിശ്വാസത്തിൽ മുന്നേറുവാൻ ഞങ്ങളെ സഹായിക്കണമേ. പ്രഭുകുമാരനായി ജനിച്ച അങ്ങ് സർവസുഖങ്ങളും ത്യജിച്ച് ക്രൂശിതരൂപം കയ്യിൽ വഹിച്ച് യേശുവിൻ്റെ സഹനം മാതൃകയാക്കി ദരിദ്രവും ക്ലേശപൂർണവുമായ ജീവിതം സ്വീകരിച്ചു. ലോകം മുഴുവനും നേടിയാലും ആത്മാവ് നഷ്ടമായാൽ എന്തു ഫലം എന്ന ബോധം ഞങ്ങളിൽ വളർത്തുവാനാണ് എന്നുള്ള സത്യം ഞങ്ങൾ മനസ്സിലാക്കുന്നു. ദീനാനുകമ്പ നിറഞ്ഞ വിശുദ്ധ ഭവനങ്ങൾ തോറും നടന്ന് അങ്ങ് രോഗികൾക്കും നിരാലംബർക്കും വേണ്ടി ഭിക്ഷ യാചിച്ചിരുന്നത് ഞങ്ങൾ അറിയുന്നു. ജീവിതക്ലേശം അനുഭവിച്ചിരുന്നവരെ പ്രത്യാശയിലേക്ക് ആനയിച്ചിരുന്ന അങ്ങിൽ ഞങ്ങളുടെ ആകുലതകളും ആശങ്കകളും ആഗ്രഹങ്ങളും സമർപ്പിക്കുന്നു. വിശ്വാസത്തോടും ശരണത്തോടും കൂടി സമർപ്പിക്കുന്ന പ്രാർത്ഥനകൾ ദൈവസന്നിധിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.